പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ നവംബർ മാസത്തിന്റെ അവസാന ദിവസമാണ്. ആരാധനാക്രമ മത്സരത്തിൽ നമ്മൾ നടത്തി വന്ന ഈ ഒരു കാലത്തിന്റെ, ഈ ഒരു വർഷത്തിന്റെ അവസാന ദിവസം കൂടിയാണിന്ന്. ഈ ഒരു ആരാധനാ വർഷത്തിലൂടെ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കും ആത്മീയ ഉൾക്കാഴ്ചകൾക്കും ബോധ്യങ്ങൾക്കുമൊക്കെ നന്ദി പറയാം. അതിനനുസരിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ശനിയാഴ്ച ദിവസം പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നമുക്ക് തേടാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 19 മുതൽ 26 വരെ വാക്യങ്ങളാണ്. ഈശോയും സമറിയാക്കാരിയും സ്ത്രീയും തമ്മിലുള്ള ദീർഘമായ സംഭാഷണത്തിലെ ഒരു ഭാഗമാണ് ഇന്ന് നമ്മുടെ സുവിശേഷത്തിലുള്ളത്. ഈശോ പറയുന്നു, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല അതിപ്പോൾ തന്നെയാണ്. ത്രിത്വൈക ദൈവത്തെ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നതാണ് യഥാർത്ഥ ആരാധന. ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ, സത്യത്തിൽ. അത് ഈശോയാണ്. ഈശോ തന്നെ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. പരിശുദ്ധാത്മാവിനോട് ചേർന്ന്, ഈശോയോട് ചേർന്ന് പിതാവിനെ ആരാധിക്കുമ്പോൾ അത് ഏറ്റവും പൂർണ്ണമായ യഥാർത്ഥമായ ആരാധനയായി മാറുന്നു. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ത്രൈശുദ്ധ കീർത്തനം വളരെ പ്രത്യേകമായി ഈ ത്രിത്വൈക ദൈവത്തെ പ്രത്യേകമായി പേര് പറഞ്ഞ് ആരാധിക്കുന്ന ഗീതമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ പ്രാർത്ഥനകളും നമ്മൾ ചൊല്ലി അവസാനിപ്പിക്കുന്നത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ത്രിത്വൈക ദൈവത്തെ ഒരുമിച്ച് കണ്ട്, ഒരു ദൈവമായി കണ്ട് ആരാധിക്കുന്നതാണ് പൂർണ്ണമായ ആരാധന. ഈശോ പറഞ്ഞു, അതാണ് യഥാർത്ഥത്തിൽ ആരാധന. അതിപ്പോൾ തന്നെ ആ സമയം വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ് ഈശോ ഇന്നിവിടെ നൽകുന്നത്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈശോ പറഞ്ഞ ആ കാര്യം, അതായത് അതിപ്പോൾ തന്നെയാണ്, അത് ഇനി എപ്പോഴെങ്കിലും വരാനുള്ള ഒരു കാര്യമല്ല. നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഇപ്പോൾ ഞാൻ പങ്കെടുക്കുന്ന ഈ ബലി അത് ഏറ്റവും യഥാർത്ഥമായ പൂർണ്ണമായ ഈശോ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു ആരാധന നടത്തുകയാണ് എന്ന ബോധ്യത്തോടു കൂടി നമുക്ക് നടത്താം. രണ്ടാമതൊരു കാര്യം കൂടെ നമ്മൾ ഈ സംഭവത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത്, ഈ സ്ത്രീ ഈശോയോട് പറയുന്നുണ്ട്, മിശിഹ വരുമെന്ന് എനിക്കറിയാം, അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ ഈശോ അവളോട് പറയുന്നു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ.
ഇനിയും വരാനിരിക്കുന്ന ഒരാളെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഈശോ പറയുന്നു, അത് വന്നെത്തിക്കഴിഞ്ഞു, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ ആള് തന്നെയാണ് ഈശോ. സ്നേഹമുള്ളവരെ, അതും നമുക്ക് വലിയൊരു ഉൾക്കാഴ്ച തരുന്നുണ്ട്, ഒരു തിരിച്ചറിവ് നമ്മളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മളോട് സംസാരിക്കുന്നവരെയൊക്കെ നമുക്ക് ക്രിസ്തുവിനെ പോലെ, ക്രിസ്തുവിൻ്റെ പ്രതിനിധികളെ പോലെ കാണാൻ പറ്റണം. ആ സ്ത്രീ ഈശോയാണെന്ന് മനസ്സിലാക്കിയല്ല, ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കിയല്ല ഈശോയോട് സംസാരിച്ചത്. പക്ഷേ ഈശോ പറഞ്ഞു, ഞാൻ ക്രിസ്തുവാണ്, ഞാൻ ഈശോയാണ്. നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവരോടും നമ്മളോട് സംസാരിക്കുന്നവരോടുമൊക്കെ നമുക്ക് ആ ഒരു വിശുദ്ധമായ കണ്ണുകളോടുകൂടി നോക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ബലി യഥാർത്ഥ ആരാധനയാണെന്ന ബോധ്യത്തിൽ നമുക്ക് അർപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആരാധകരാണെന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കട്ടെ. കാരണം ഇവിടെ പറയുന്നല്ലോ, അങ്ങനെയുള്ള ആരാധകരെയാണ് യഥാർത്ഥത്തിൽ പിതാവ് അന്വേഷിക്കുന്നതും. പിതാവ് അന്വേഷിക്കുന്ന രീതിയിലുള്ള ആരാധകരാണ് നമ്മളെന്ന ബോധ്യത്തോടുകൂടി, യഥാർത്ഥ ആരാധനയാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ അർപ്പിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവരൊക്കെ ഈശോയാണ്, ഈശോയുടെ പ്രതിനിധികളാണെന്ന ബോധ്യത്തോടുകൂടി നമുക്ക് അവരോട് ഇടപെടാൻ പറ്റുമ്പോൾ നമ്മൾ യഥാർത്ഥ ഈ ആരാധനാ വർഷത്തിന്റെ ഫലം നേടിയെടുക്കുന്ന വ്യക്തികളായി മാറുകയാണ്. ഈ ഒരു തിരിച്ചറിവിലേക്കും ബോധ്യത്തിലേക്കും നമ്മളെ കൊണ്ടുവരാനായിരുന്നു ഈ കഴിഞ്ഞ 9 കാലങ്ങളിലൂടെ ആരാധനാ വർഷം ദൈവം നമ്മുടെ മുമ്പിൽ ക്രമീകരിച്ചിരുന്നത്. നമ്മൾ ആ ഒരു വളർച്ചയിലേക്ക് എത്രമാത്രം എത്തി എന്ന് നമുക്ക് ചിന്തിക്കാം. നമുക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവരെ ക്രിസ്തുവാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? നമ്മൾ പങ്കെടുക്കുന്ന ബലി നമുക്കൊരു പതിവ് കാഴ്ചയ്ക്കപ്പുറത്ത് നമുക്ക് ഉൾക്കാഴ്ച തരുന്ന പരിശുദ്ധ ത്രിത്വത്തെ ആരാധിക്കുന്ന യഥാർത്ഥ ബലിയാണെന്ന ബോധ്യമുണ്ടോ? പിതാവ് അന്വേഷിക്കുന്ന രീതിയിലുള്ള യഥാർത്ഥ ആരാധകരായി നമ്മൾ വളർന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ ഒരു ആരാധനാ വർഷത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ ആത്മീയമായി വളരുവാനും ആത്മീയ പക്വതയിലേക്ക് എത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവരെ, ഞങ്ങളോട് സംസാരിക്കുന്നവരെ ക്രിസ്തുവായി കാണുവാനും ഞങ്ങൾ പങ്കെടുക്കുന്ന ദിവ്യബലികളുടെ യഥാർത്ഥ പ്രാധാന്യം മനസ്സിലാക്കുവാനും പിതാവ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആരാധകരായി മാറുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.